ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Trix detergent powder,
Kalyan Silks.
Joyalukkas.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കോഴിക്കോട് ജില്ല മുന്നേറ്റം തുടരുന്നു. കണ്ണൂരും പാലക്കാടും ഒപ്പത്തിനൊപ്പം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പല വേദികളിലും രണ്ടാം ദിവസവും മത്സരങ്ങൾ വൈകി. റീജിയണൽ തിയേറ്ററിൽ നാടകം കാണാൻ വൻ തിരക്ക് അനുഭവപ്പെട്ടു. കോൽക്കളി വേദിയെ കുത്തകയാക്കി കോഴിക്കോട്ടുകാരൻ കോയഗുരുക്കളും ശിഷ്യരും. കോഴിക്കോടിന്റെ ചന്തം ചാർത്തിയ കോൽക്കളി ആസ്വാദകരുടെ മനം നിറച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനം മത്സരങ്ങൾ ആരംഭിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിധികർത്താവിനെ മാറ്റി. ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത വിധികർത്താവിനെ ചട്ടം ലംഘിച്ച് പാനലിൽ ഉൾപ്പെടുത്തിയതാണ് മാറ്റത്തിന് കാരണം. കലോത്സവ നഗരിയിൽ അനധികൃത കച്ചവടം പൊടിപൊടിച്ചു. കൊട്ടേഷൻ നൽകി സ്റ്റാൾ എടുത്തവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം. കലാപങ്ങളെ ഇല്ലാതാക്കാൻ കലകൊണ്ട് സാധിക്കുമെന്ന സംവിധായകൻ സത്യൻ അന്തിക്കാട്. മഹാപ്രതിഭകൾ ജീവിതത്തിൽ നിന്ന് കടന്നുപോയതിനു ശേഷമാണ് അവരുടെ മഹത്വം തിരിച്ചറിയുന്നതെന്നും സത്യൻ. കുട്ടനല്ലൂരിലും എടക്കടിയൂരിലുമുണ്ടായ അപകടങ്ങളിൽ രണ്ട് സ്കൂട്ടർ യാത്രക്കാർ മരിച്ചു. മരത്താക്കര സ്വദേശി ലിയോ വാറുണ്ണി, എടക്കര സ്വദേശി വിവാസ് എന്നിവരാണ് മരിച്ചത്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. സംസ്ഥാന സ്കൂൾ കലോത്സവം 2 ദിവസം പിന്നിടുമ്പോൾ നിലവിലെ ജേതാക്കളായ കോഴിക്കോട് മുന്നേറ്റം തുടരുകയാണ്. പാലക്കാട്, കണ്ണൂർ ജില്ലകളാണ് തൊട്ടുപിന്നിൽ. ഭരതനാട്യം, കോൽക്കളി, നാടകം, മിമിക്രി, ബാൻഡ് വാദ്യ മത്സരം, തിരുവാതിരക്കളി തുടങ്ങിയ ഇനങ്ങളിലാണ് രണ്ടാം ദിനം മത്സരങ്ങൾ നടന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പല വേദികളിലും രണ്ടാം ദിവസവും മത്സരങ്ങൾ വൈകി. ഉദ്ഘാടന ദിവസവും പല വേദികളിലും മത്സരങ്ങൾ വൈകിയാണ് ആരംഭിച്ചത്. പ്രധാന വേദിയായ നീർമാതളത്തിൽ ഭരതനാട്യ മത്സരം ഞായറാഴ്ച പുലർച്ചെ സമാപിച്ചതിനാൽ മത്സരം വൈകാനിടയായി. നാടക മത്സരം നടന്ന റീജിയണൽ തിയേറ്ററിലും നാടൻപാട്ട് മത്സരം നടക്കുന്ന സാഹിത്യ അക്കാദമിയിലും തർക്കത്തെ തുടർന്ന് മത്സരങ്ങൾ വൈകാൻ ഇടയായി. റീജിയണൽ തിയേറ്ററിൽ കാണികൾക്ക് സ്ഥലസൗകര്യമില്ലെന്നാരോപിച്ചായിരുന്നു തർക്കം നടന്നത്. അഭൂതപൂർവമായ തിരക്കാണ് റീജിയണൽ തിയേറ്ററിൽ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് കാണികൾക്ക് നാടകം കാണുന്നതിന് LED screen ഒരുക്കിയതിന് ശേഷമാണ് മത്സരങ്ങൾ പുനരാരംഭിച്ചത്. സാഹിത്യ അക്കാദമിയിൽ നാടൻപാട്ട് മത്സരത്തിൽ മൈക്ക് സെറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടിയും തർക്കം നടന്നു. പിന്നീട് ചർച്ചകൾക്ക് ശേഷം ഇവിടങ്ങളിൽ മത്സരങ്ങൾ ആരംഭിച്ചു. എല്ലാ വേദികളിലും മത്സരങ്ങൾ കൃത്യസമയത്ത് ആരംഭിക്കാത്തതിൽ പ്രതിഷേധമുയർന്നിരുന്നു. ഞായറാഴ്ചയായതിനാൽ എല്ലാ വേദികളിലും മത്സരങ്ങൾ കാണാൻ കാണികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. തിങ്കളാഴ്ച സംഘനൃത്ത മത്സരങ്ങൾ ആരംഭിക്കും. സംസ്ഥാന കലോത്സവത്തിലെ കോൽക്കളി വേദി കോഴിക്കോട്ടുകാരൻ കോയ ഗുരുക്കളുടെയും ശിഷ്യരുടെയും കുത്തകയാണ്. പതിവ് തെറ്റിച്ചില്ല. ഇത്തവണയും മാഷുടെയും ശിഷ്യന്മാരുടെയും ടീമുകൾ കോൽക്കളിയിൽ കലക്കി.
ഈ കോയമാഷുടെ ഭാഷയിൽ പറഞ്ഞാൽ കോൽക്കളിയിൽ ആര് കസറിയാലും ശരി, ഞമ്മക്ക് പെരുത്ത സന്തോഷാണ്. കാരണം വർഷങ്ങളായി സംസ്ഥാന കലോത്സവത്തിലെ കോൽക്കളിയിൽ ഈ പരിശീലകന്റെ ശിഷ്യഗണങ്ങളാണ് കലക്കാറുള്ളത്. ഇത്തവണയും ആ പതിവ് തെറ്റിച്ചില്ല. 40 വർഷമായി കോൽക്കളി പരിശീലന രംഗത്തുള്ള സൈതലവി എന്ന ഈ കോഴിക്കോട്ടുകാരനായ കോയഗുരുക്കൾ 23 വർഷത്തോളമായി സംസ്ഥാന കലോത്സവത്തിൽ ടീമുകളെ പരിശീലിപ്പിക്കുന്നുണ്ട്. 14 ജില്ലകളിലും ശിഷ്യഗണങ്ങളുള്ള മാഷിനു പുറമെ മാഷിന്റെ ശിഷ്യന്മാരും നിരവധി ടീമുകളുമായി ഇത്തവണ രംഗത്തെത്തിയതോടെ കോൽക്കളി വേദി ഇവർ കൈയടക്കിയ കാഴ്ചയും കാണാനായി.
പിന്നെ എല്ലാ കൊല്ലവും സ്റ്റേജിൽ വരുന്നുണ്ട്, ഫസ്റ്റും കിട്ടലുണ്ട്, തേർഡും കിട്ടലുണ്ട്. എല്ലാ കുട്ടികളും ഗ്രേസ് മാർക്ക് വാങ്ങിക്കൊടുക്കണം. ഞാൻ പഠിപ്പിച്ച കുട്ടികളും ഇവിടെ മത്സരത്തിന് വരുന്നുണ്ട്. അവരും ശിഷ്യന്മാരൊക്കെ മത്സരത്തിന് വന്നിട്ട് നല്ല നിലവാരം പുലർത്തുന്നുണ്ട്.
കോയമാഷിനു പുറമെ മറ്റു പരിശീലകരുടെ ടീമുകളും തിളങ്ങിയെന്ന് പറയാതെ വയ്യ. വേദിയിൽ തകർത്ത thrissur ജില്ലയിൽ നിന്നുള്ള പന്നിത്തടം കോൺകോട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ വേദിക്ക് പുറത്തൊരു പ്രകടനവും TCVക്കായി കാഴ്ചവെച്ചു. കാൽഡിയൻ സിറിയൻ സ്കൂളിലെ ചന്ദനം വേദിയിൽ ചന്ദന സുഗന്ധത്തിനൊപ്പം കോൽപ്പെരുക്കത്തിന്റെ ആവേശവും മാപ്പിളപ്പാട്ടിന്റെ ഈരടികളും കാൽച്ചുവടുകളുമെല്ലാം ആസ്വാദകരിൽ ലഹരിയായി പെയ്തിറങ്ങി. മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരുമടക്കം നീണ്ട നിര തന്നെയുണ്ടായിരുന്നു സദസ്സിൽ. ചേരയെ തിന്നുന്ന നാട്ടിലെത്തിയാൽ പിന്നെ നടുകഷ്ണം തന്നെ തിന്നണമെന്നാണല്ലോ പഴമൊഴി. അങ്ങനെ ഞാനും ഒരു കോൽക്കളിക്കാരനായി. കോൽക്കളി ഞമ്മക്ക് പെരുത്തിഷ്ടപ്പെട്ടു, എല്ലാവരും ഉഷാറാക്കി. ക്യാമറമാൻ ആഷിക്കിനോടൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, TCV news.
കലോത്സവ വിശേഷങ്ങൾ തുടരാം ഇടവേള കഴിഞ്ഞ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനം മത്സരങ്ങൾ ആരംഭിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിധികർത്താവിനെ മാറ്റി അധികൃതർ തടിയൂരി.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കളായവരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കളാകരുതെന്നാണ് ചട്ടം. എന്നാൽ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത വിധികർത്താവ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വിധികർത്താക്കളുടെ പട്ടികയിൽ കടന്നുകൂടിയത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തിരക്കിട്ട് മാറ്റം വരുത്തിയത്. വിധികർത്താക്കളുടെ പട്ടിക വിശദമായി പരിശോധിക്കുന്നതിനിടെയാണ് തങ്ങൾക്ക് പിശക് പറ്റിയതായി അധികൃതർ കണ്ടെത്തിയത്. സംഭവം വിവാദമായേക്കുമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പട്ടികയിൽ കടന്നുകൂടിയ വിധികർത്താവിനെ അധികൃതർ മോഡൽ ഗേൾസ് സ്കൂളിലെ കലോത്സവ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു.
പട്ടിക തയ്യാറാക്കിയതിൽ തങ്ങൾക്ക് പിശക് പറ്റിയതായി ബോധ്യപ്പെടുത്തിയ ശേഷം വിധികർത്താവിനെ തിരക്കിട്ട് മാറ്റുകയായിരുന്നു. അതിനിടെ വിധികർത്താക്കളെ സ്വാധീനിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നേരത്തെ കണ്ടെത്തിയതിനെ തുടർന്ന് മത്സരവേദികളിൽ വിജിലൻസിന്റെ സാന്നിധ്യം വിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പാക്കിയിരുന്നു. thrissur വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കലോത്സവ നഗരിയിൽ നിരീക്ഷണം നടത്തുന്നത്. പതിവിലും വിപരീതമായി കലോത്സവ നഗരിയിൽ ഇത്തവണ വിജിലൻസിന് പ്രത്യേക ഓഫീസും അനുവദിച്ചിട്ടുണ്ട്. TCV news, Thrissur.
കലോത്സവ നഗരിയിൽ അനധികൃത കച്ചവടം പൊടിപൊടിച്ചു. കൊട്ടേഷൻ നൽകി സ്റ്റാൾ എടുത്തവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി പരാതി.
സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന 24 വേദികൾക്ക് പുറമെ അണിയറ പ്രവർത്തനം നടക്കുന്ന model girls, model boys school എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് എന്നിവ നടത്തുന്നതിനായി കൊട്ടേഷൻ പ്രകാരം സ്റ്റാളുകൾ അനുവദിച്ചത്. പ്രധാന വേദികൾക്ക് സമീപം ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് സ്റ്റാളുകൾക്ക് 5 ദിവസത്തേക്ക് 2 മുതൽ 3 ലക്ഷം രൂപ വരെയാണ് ഈടാക്കിയത്. 50ഓളം കച്ചവടക്കാരാണ് കലോത്സവം നടക്കുന്ന വിവിധ വേദികൾക്ക് സമീപം സ്റ്റാളുകൾ ലഭ്യമാകുന്നതിനായി കൊട്ടേഷൻ നൽകിയിരുന്നത്. കലോത്സവത്തിന്റെ രണ്ടാം നാളിൽ പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനിയിൽ അനധികൃത കച്ചവടക്കാരുടെ എണ്ണം പെരുകിയതാണ് കൊട്ടേഷൻ നൽകി സ്റ്റാൾ ഏറ്റെടുത്തവർക്ക് തിരിച്ചടിയായത്. ഇതേ തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് സ്റ്റാൾ ഏറ്റെടുത്തവർ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് സഹായത്തോടെ അനധികൃത വിൽപ്പന കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. അനധികൃതമായി പ്രവർത്തിച്ച തേക്കിൻകാട് മൈതാനിലെ 4 കച്ചവടക്കാരെ പോലീസ് സഹായത്തോടെ കലോത്സവ കമ്മിറ്റി അധികൃതർ ഒഴിപ്പിച്ചു. അതേസമയം കലോത്സവ നഗരിയിൽ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരും പരിശോധന കർശനമാക്കി. പഴക്കം ചെന്നതോ മായം കലർന്നതായ ഭക്ഷ്യവസ്തുക്കളും പാനീയങ്ങളും വിൽക്കുന്നത് കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News desk TCV.
കലാപങ്ങളെ ഇല്ലാതാക്കാൻ കലകൊണ്ട് സാധിക്കുമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞു. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന സാംസ്കാരികോത്സവത്തിലെ സാംസ്കാരിക സമ്മേളനം thrissur ഇൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സത്യൻ അന്തിക്കാട്. കലാപരമായ വാർത്തകളും ചിത്രങ്ങളും കൊണ്ട് നിറയുന്ന കലോത്സവ നാളുകളിലെ പത്രമാധ്യമങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷമാണ്. കാപട്യങ്ങളില്ലാത്ത ജനങ്ങളും കലാകാരന്മാരും ഉള്ള നാടാണ് thrissur. തൃശൂർക്കാർക്ക് ഇഷ്ടപ്പെട്ട സിനിമ വിജയിക്കുമെന്ന് ഉറപ്പാണെന്നും സത്യൻ അന്തിക്കാട് പറഞ്ഞു. മഹാപ്രതിഭകൾ ജീവിതത്തിൽ നിന്ന് കടന്നുപോയതിന് ശേഷമാണ് അവരുടെ മഹത്വം നമ്മൾ കൂടുതൽ തിരിച്ചറിയുന്നതെന്നും സംഗീത സംവിധായകൻ ജോൺസനെ പോലുള്ളവരുടെ മഹത്വം ഇന്നത്തെ തലമുറ കൂടുതൽ തിരിച്ചറിഞ്ഞു വരികയാണെന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി N Radhakrishnan Nair ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരങ്ങളായ സുധീർ കരമന, ലിയോണ ലിഷോയ്, സംവിധായകൻ Premlal, PP Prakash, Greeshma Jayaghosh, advocate KR Sumesh എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് സ്റ്റുഡിയോകൾ സ്ഥാപിച്ച മാധ്യമങ്ങൾക്ക് കോർപ്പറേഷൻ വൈദ്യുതി വകുപ്പ് വക ഷോക്ക് അടിപ്പിക്കുന്ന നോട്ടീസ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത നടപടിയാണ് കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കലോത്സവത്തിന്റെ തനിമ ഒട്ടും ചോരാതെ ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിനായാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ കമ്മിറ്റി ഓരോ വർഷവും മാധ്യമങ്ങൾക്കായി കലോത്സവ നഗരിയിലെ പ്രധാന വേദിക്ക് സമീപം പ്രത്യേക സ്റ്റുഡിയോകൾ അനുവദിക്കുന്നത്. അനധികൃതമായി ഡീസൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതായി ചൂണ്ടിക്കാട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ പേരിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് പുറമെ വൈദ്യുതി വകുപ്പിന്റെ നോട്ടീസ് കലോത്സവത്തിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റി കൺവീനർക്കും നൽകിയിട്ടുണ്ട്. തൃശൂരിലെ റൗണ്ട് തൃശൂരിനോളം തന്നെ പ്രശസ്തമാണ്. റൗണ്ടില്ലാതെ thrissur കാണൽ പൂർണ്ണമാവില്ല. പുറമേ നിന്നെത്തിയ മത്സരാർത്ഥികൾക്ക് റൗണ്ട് പകർന്ന കൗതുകം റൗണ്ടോളം തന്നെ വലുതായിരുന്നു.
പൂരങ്ങട പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്. Onam ത്തിന് പുലിയിറങ്ങണൊരൂര് നമ്മുടെ ഊര്.
പാട്ടിലൂടെ മാത്രമറിഞ്ഞ റൗണ്ട് ആദ്യമായി കാണുന്നവരുണ്ട്, പലവട്ടം കണ്ടവരുണ്ട്. എന്നാലും പുറമേ നിന്നെത്തുന്നവർക്ക് റൗണ്ട് പകരുന്ന കൗതുകം റൗണ്ടോളം വലുതാണ്. നഗരത്തിന്റെ ശ്വാസകോശമായ തേക്കിൻകാടിനെ ചുറ്റിയുള്ള വടക്കുന്നാഥന്റെ മഹാപ്രദക്ഷിണ വഴിയുടെ പഴക്കം രാജഭരണകാലത്തോളം നീളും. ബ്രിട്ടീഷ് ഭരണകാലത്ത് കോൺക്രീറ്റ് റോഡാക്കിയ റൗണ്ട് ടാറിംഗ് നടത്തിയത് ഏതാനും വർഷം മുമ്പാണ്. ദില്ലിയിലെ കൊണാട്ട് പ്ലേസ് റൗണ്ട് കഴിഞ്ഞാൽ മൈതാനം ചുറ്റിയുള്ള റൗണ്ടിന് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമുണ്ടെന്നാണ് വിക്കിപീഡിയയുടെ പക്ഷം. വാസ്തവം എന്തായാലും റൗണ്ട് ഒരു റൗണ്ടാണ്.
thrissur മുഴുവൻ റൗണ്ടാണ്, നമ്മടെ തൃശ്ശൂർക്കാരൻ റൗണ്ടന്നെ. വട്ടപ്പാലം ചുറ്റി ചുറ്റി തേക്കും കാട്ടി പിന്നെ ചുറ്റി അലഞ്ഞോണ്ടിരിക്കണ ഡാവണ്, കറങ്ങിയോണ്ടിരിക്കണ ഗഡിണ്.
നാനാഭാഗത്തു നിന്നുള്ള പല വഴികൾ റൗണ്ടിൽ ചേരുകയും റൗണ്ടിൽ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്തായാലും റൗണ്ട് ഇന്ന് കാണുന്ന രീതിയിൽ വിഭാവനം ചെയ്ത കൊച്ചി രാജാവിന്റെ ദീർഘവീക്ഷണം ചെറുതല്ല. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന മത്സരാർത്ഥികൾക്ക് പക്ഷേ റൗണ്ടിനെ പാട്ടിലെ പോലെ ആസ്വദിക്കാനുമൊന്നും ഇടം കിട്ടിയില്ല. തിരക്കൊഴിഞ്ഞ് റൗണ്ട് കിട്ടണ്ടേ? കാന്ത ഞാനും വരാം എന്ന പാട്ടെഴുതിയ കവി ഇന്നാണെങ്കിൽ ഒരു വരി കൂടി ചേർത്തേനെ, കാന്ത ഞാനും വരാം തൃശ്ശൂര് റൗണ്ട് കാണാൻ.
കലോത്സവത്തിന്റെ ജനപ്രിയ ഇനമായ മിമിക്രി റിപ്പോർട്ട് ചെയ്യാൻ മിമിക്രി പഠിക്കാൻ പോയ ഒരു റിപ്പോർട്ടറുടെ കഥയാണ് ഇനി.
കലോത്സവമൊക്കെയാണ്. ഞമ്മക്കിന്ന് കിട്ടിയ വേദി 3 നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി പോലെ കാണുവാൻ ഭംഗിയൊക്കെയുള്ള വേദി. ഇവിടെയാണ് നുമ്മ പറഞ്ഞ മിമിക്രി നടക്കുന്നത്. ആരോ കൂട്ടത്തിൽ പറയണ കേട്ടു, ഇപ്പം പഴയതുപോലെയൊന്നുമല്ല മിമിക്രിയെന്ന്. പുതുമകളാണത്രേ. എന്താപ്പ ഈ പുതുമ? എന്നാ പിന്നെ ഉമ്മക്കും ഒരു പൂതി, മിമിക്രി ഒന്ന് പഠിക്കണമല്ലോ. അറിയുന്തോറും അടുക്കുവാൻ കൊതിക്കുന്ന മഹാസാഗരം അലഞ്ഞിട്ടുണ്ട് അത് തേടി കലോത്സവ നഗരിയിൽ. ബാഗും തൂക്കി മൈക്കും പിടിച്ച് നടന്നവന് ഒരു വെളിപാടുണ്ടായി. എന്താ? മൂന്നാം വേദിയിലേക്ക് വെച്ചു പിടിക്കാൻ. എന്തിനാ? മിമിക്രി പഠിക്കാൻ. മിമിക്രി എന്തെന്നറിയാൻ ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മടയിൽ. വൺമാൻ സജീഷ് കുട്ടനല്ലൂക്കാരൻ. മൂപ്പർ നല്ല ഫോമിലാ. എന്താ ആവശ്യമെന്നറിയിച്ചു. ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. റിപ്പോർട്ടറുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളത്? മിമിക്രിയുടെ ആദ്യാക്ഷരം പഠിപ്പിച്ച ഗുരുനാഥനെ ഓർത്ത് ആദ്യം ഒരെണ്ണം ഇട്ടുകൊടുത്തു.
എന്റെ പൊന്നു തോമാച്ചാ, മറ്റേ മുട്ടുകാലം തല്ലി ഒടിക്കടാ. നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ തങ്കപ്പൻ.
മൂപ്പർ ഫ്ലാറ്റ്. പിന്നെ ചേർത്ത് പിടിച്ച് അങ്ങേര് പഠിപ്പീര് തുടങ്ങി. ഒടുവിൽ അതങ്ങ് തകർത്തു.
എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഈ പെണ്ണൊരുമ്പെട്ടാൽ ഉമ്മനും തടുക്കാനാവില്ല എന്ന് നമുക്ക് മനസ്സിലായി.
നിങ്ങൾ മാധ്യമങ്ങൾ ഇതിലപ്പുറവും പറയും. എനിക്ക് പറയാനുള്ളത് വേറെ ചില കാര്യങ്ങളാണ്. ലാൽ സലാം.
സബനോ സിന്ദഗി ജോ കബി നഹി കദം ഹോ ജാതി ഹേ. ശംഭോ മഹാദേവ.
ഇടവേള. സീനയെ പോലുള്ളവരാണ് കലോത്സവത്തെ യഥാർത്ഥ ഉത്സവമാക്കി മാറ്റുന്നത്. തന്റെ പരിമിതികളെ അവഗണിച്ചും കലോത്സവം കാണാനെത്തിയ സീന എന്ന അധ്യാപികയ്ക്ക് 100 മാർക്ക്.
സീന ടീച്ചർക്ക് കലോത്സവം കാണാനെത്തുകയെന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. കാരണം നടക്കാനാവില്ല. മസിലുകൾ ദുർബലമാകുന്ന അസുഖം ബാധിച്ചതിനാൽ ചെറുപ്പം മുതലേ ഇവർക്ക് നടക്കാനാവില്ല. പക്ഷേ കലോത്സവം thrissur ഇൽ നടക്കുമ്പോൾ വരാതിരിക്കുന്നതെങ്ങനെ? ഭർത്താവ് ജേക്കബിന്റെയും മകൻ സെബാസ്റ്റ്യന്റെയും സഹായത്തോടെയാണ് സീന ടീച്ചർ കലോത്സവ വേദിയിലെത്തിയത്. തന്റെ ചെറിയ ഇലക്ട്രോണിക് വീൽചെയറിൽ പ്രധാന വേദിയോളം വരെയെത്തി. കൂടുതൽ വേദികളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പരിമിതിയോർത്ത് സ്വയം സമാധാനിച്ചു.
എല്ലാ വേദികളിലും എത്തണമെന്നുണ്ട്, പക്ഷേ എല്ലായിടത്തേക്കൊന്നും ഓടിയെത്താൻ പറ്റില്ല എന്നെ കൊണ്ട്. അപ്പോൾ ഉള്ളതിൽ ഇവിടെ ഈ നമ്മുടെ പൂര ഈ പറമ്പിലുള്ള ഈ ഇതിലുള്ള എക്സിബിഷൻ ഇതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവിടുത്തെ എക്സിബിഷൻ സ്റ്റാളുകൾ കുറച്ച് കണ്ടു. പിന്നെ അങ്ങനെ മോഹിനിയാട്ടമാണ് ഞാൻ വന്നപ്പോൾ ഉള്ളത്, അത് കണ്ട് മുഴുവൻ കണ്ടു. അങ്ങനെ ഇരിക്കണു, സന്തോഷമായിട്ടിരിക്കണു.
കൊട്ടേക്കാട് താമസിക്കുന്ന സീന ടീച്ചർ ദിവസവും സ്കൂളിൽ പോകുന്നതും ഇങ്ങനെയാണ്. ഭർത്താവ് ജേക്കബ് കാറിൽ കൊണ്ടുവരും, പിന്നെ വീൽ ചെയറിൽ. രാമവർമ്മപുരം ഹൈസ്കൂളിലെ പ്രധാനാധ്യാപികയാണ് സീന ടീച്ചർ. കണക്കാണ് ടീച്ചറുടെ വിഷയം. വിധി കണക്കുകൂട്ടലുകൾ തെറ്റിക്കുമ്പോഴും ടീച്ചറുടെ കണക്കുകൂട്ടലുകൾക്ക് കൃത്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടിയാലും ടീച്ചർ കലോത്സവ വേദിയിലെത്തിയത്. സീന ടീച്ചർക്ക് കലോത്സവത്തിന്റെ എല്ലാ വേദികളിലും എത്തണമെന്നുണ്ട്. പക്ഷേ വിധി അതിനെ അനുവദിക്കുന്നില്ല. എന്നിരുന്നാലും സീന ടീച്ചറെ പോലുള്ളവരുടെ മനസ്സാണ് ഈ കലോത്സവത്തിന്റെ ജീവനും ആത്മാവുമെല്ലാമായി മാറുന്നത്. ടീം TCVക്ക് വേണ്ടി ക്യാമറമാൻ ഷിബി പോട്ടറിനോടൊപ്പം മുകേഷ് ലാൽ.
സ്കൂൾ പാചക തൊഴിലാളികളെ അന്യായമായി പിരിച്ചുവിടുന്നു എന്നാരോപിച്ച് പാചക തൊഴിലാളികൾ കലോത്സവ വേദിയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. HMS ദേശീയ vice president advocate Thampan Thomas ഉദ്ഘാടനം ചെയ്തു. മുൻ MLA MK Kannan, professor Kusumam Joseph, Sreedharan Therambil തുടങ്ങിയവർ നേതൃത്വം നൽകി. മറ്റു വാർത്തകളിലേക്ക്. കുട്ടനല്ലൂർ ESI ക്വാർട്ടേഴ്സിന് സമീപം സ്കൂട്ടറും KSRTC ബസ്സും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. മരത്താക്കര സ്വദേശി പൂത്താരൻ വീട്ടിൽ 37 വയസ്സുള്ള ലിയോ വാറുണ്ണിയാണ് മരിച്ചത്. ബസ്സിടിച്ച് റോഡിൽ തെറിച്ചു വീണ സ്കൂട്ടർ യാത്രക്കാരന്റെ തലയിൽ കൂടി ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നു. അപകടം നടന്നയുടൻ KSRTC ബസ്സിലെ ഡ്രൈവർ ഇറങ്ങിയോടി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ദയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഭാര്യ പിതാവിനെ ഭക്ഷണം നൽകി മരത്താക്കരയിലെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് അപകടമുണ്ടായത്. ഒല്ലൂർ പോലീസ് കേസെടുത്തു. എടക്കഴിയൂർ നാലാംകല്ലിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. രണ്ടുപേർക്ക് പരിക്കേറ്റു. എടക്കര മാമ്പുണ്ണി വാസുമകൻ 23 വയസ്സുള്ള വിവാസാണ് മരിച്ചത്. മറ്റു ബൈക്കിലുണ്ടായിരുന്ന മൂന്നൈനി നായാടി കോളനി കുന്നത്ത് അനു, ഷഹബാജി എന്നിവർക്കാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാത്രി 11:30യോടെയാണ് സംഭവം. മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ വിവാസിനെ ചാവക്കാട് ടോട്ടൽ കെയർ ആംബുലൻസ് പ്രവർത്തകർ thrissur അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ ശംഷാബാദ് രൂപതയുടെ ഉദ്ഘാടനവും പ്രഥമ മെത്രാനായി മാർ റാഫേൽ തട്ടിലിന്റെ സ്ഥാനാരോഹണവും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘം under secretary doctor Cyril Vasil, Hyderabad archbishop doctor Thumma Bala എന്നിവർ സഹകാർമ്മികരായി. സ്ഥാനാരോഹണത്തിന് ശേഷം ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. സുപ്രീംകോടതി judge Kurian Joseph, Thrissur archbishop Mar Andrews Thazhath, Agra bishop doctor Albert D'Souza, Visakhapatnam archbishop doctor Prakash Maruvarappu, Adilabad bishop Mar Prince Panengadan, advocate PT Chacko തുടങ്ങിയവർ സംസാരിച്ചു.
തളിക്കുളത്ത് BJP നേതാവിന്റെ കാർ തീവച്ച് നശിപ്പിക്കാൻ ശ്രമം. BJP Thalikkulam panchayat committee president Bhageesh പൂരാടന്റെ കാറാണ് തീവച്ച് നശിപ്പിക്കാൻ ശ്രമം നടന്നത്. നമ്പിക്കടവിന് സമീപം ഭഗീഷിന്റെ വീട്ടിൽ ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. സമീപത്തെ വിവാഹ വീട്ടിൽ നിന്ന് ഭഗീഷ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് തീവെപ്പ് നടന്നത്. പുലർച്ചെ 3 മണിയോടെ ഭഗീഷിന്റെ വീട്ടുമുറ്റത്ത് തീ ഉയരുന്നത് അയൽവാസികളായ വീട്ടുകാർ കണ്ടിരുന്നു. എന്നാൽ പാഴ്വസ്തുക്കൾ കത്തിച്ചതാകാം എന്നായിരുന്നു ഇവർ കരുതിയത്. ഭഗീഷിന്റെ വീട്ടുകാരാണ് കാർ തീവച്ച് നശിപ്പിക്കാനുള്ള ശ്രമം നടന്ന വിവരം അറിയുന്നത്. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ 3 ടയറുകൾ പെട്രോൾ ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ഇതിൽ ഒരു ടയർ പൂർണ്ണമായും അഗ്നിക്കിരയായി. ടയർ കത്തിയതോടെ കാറിന്റെ റൂഫിനും ബോഡിക്കും കേടുപാടുകൾ സംഭവിച്ചു. സംഭവത്തിൽ ഏതാനും ചില സൂചനകൾ ഭഗീഷ് പോലീസിന് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. അടുത്തയിടെ ഇത് മൂന്നാം തവണയാണ് മേഖലയിൽ വാഹനങ്ങൾക്ക് നേരെ തീവെപ്പ് ശ്രമം നടക്കുന്നത്. ഇടവേള. വാർത്തകളിലേക്ക്. പറപ്പൂർ ഊരകത്ത് ചാലക്കൽ ക്ഷേത്രത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. മണലൂർ സ്വദേശി വല്ലത്ത് പറമ്പിൽ ലതയുടെ ഉടമസ്ഥതയിലുള്ള കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ ബന്ധു പുഴയ്ക്കൽ സ്വദേശി പൊന്നാമ്പാടത്ത് വിശ്വനും കുടുംബവും ഊരകത്തുള്ള കല്യാണത്തിന് പങ്കെടുക്കാൻ കാറിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. വിശ്വനും ഭാര്യ ലതയും അമ്മ കല്യാണിയും മക്കളായ മേഘന, കാവ്യ എന്നിവരുമൊത്ത് കാറിൽ പോകുമ്പോൾ പെട്ടെന്ന് പുക ഉയരുകയായിരുന്നു. ഉടൻ തന്നെ കാർ നിർത്തി എല്ലാവരും പുറത്തിറങ്ങി ഓടിമാറിയതിനാൽ അപകടമൊഴിവായി. കാർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. thrissur ഇൽ നിന്നെത്തിയ അഗ്നിശമന സേനയും പേരാമംഗലം പോലീസും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. ഈ വർഷത്തെ ശ്രീനാരായണ അവാർഡ് ഇന്ത്യയുടെ മെട്രോമാൻ ഡോക്ടർ E ശ്രീധരന് സമ്മാനിച്ചു. thrissur വടക്കേച്ചിറയിലെ ഭാരതീയ വിദ്യാഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് VS Sunilkumar E ശ്രീധരന് അവാർഡ് സമ്മാനിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ C Radhakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറി ഡോക്ടർ PV Krishnan Nair, കവി Alankode Leelakrishnan, TR Vijayakumar, advocate PR Vivek തുടങ്ങിയവർ സംസാരിച്ചു. വ്യവസായ പ്രമുഖനും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സാരഥിയുമായിരുന്ന TR രാഘവന്റെ 16ാം ചരമവാർഷിക ദിനാചരണവും അവാർഡ് ദാന ചടങ്ങും മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്തു. TR educational ട്രസ്റ്റും thrissur ഗുരുഭവനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാട്ടുങ്ങച്ചിറയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കാട്ടുങ്ങച്ചിറ ചിറ്റിലപ്പള്ളി പുഴോലിപ്പറമ്പിൽ റപ്പായുടെ മകൻ 62 വയസ്സുള്ള സെബാസ്റ്റ്യനാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു കാട്ടുങ്ങച്ചിറയിൽ വെച്ച് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സെബാസ്റ്റ്യൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരിച്ചത്. Dalit employees and pensioners association ജില്ലാ സമ്മേളനം thrissur ഇൽ നടന്നു. PWD guest house ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മണികണ്ഠൻ കാട്ടാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് MA Lakshmanan അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary MV Usha, KK Kumaran, Ajith Kumar എന്നിവർ സംസാരിച്ചു.
ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ 6 ദിവസങ്ങളിലായി നടക്കുന്ന നാടൻ കലാരൂപങ്ങളുടെ സംഗമമായ ഉത്സവം ഗുരുവായൂരിൽ തുടങ്ങി. സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്ന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം KV Abdul Khader MLA നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രൊഫസർ PK Santhakumari അധ്യക്ഷത വഹിച്ചു. Vice chairman KP Vinod, DTPC executive അംഗങ്ങളായ PN Premkumar, P Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പത്മന അരവിന്ദാക്ഷൻ സംഘത്തിന്റെ കളമെഴുത്തുപാട്ടും ദിവാകരൻ തായില്യം സംഘം അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി. 2 കലാകാരന്മാരെയും MLA പൊന്നാടയണിയിച്ച് ആദരിച്ചു. തളിക്കുളത്ത് സ്വകാര്യ ബസ്സിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് പരിക്കേറ്റു. പാവറട്ടി സ്വദേശി പുതുമനശ്ശേരി വീട്ടിൽ ഷംസാദിനാണ് പരിക്കേറ്റത്. തൃപ്രയാർ ഭാഗത്തു നിന്ന് വരുന്നതിനിടെ യുവാവ് സഞ്ചരിച്ച ബൈക്കിൽ എതിരെ വന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. thrissur ഇൽ നിന്ന് വരികയായിരുന്ന വഴിനടക്കൽ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ തലയ്ക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ Thalikkulam Gandhi care and share പ്രവർത്തകർ thrissur വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിനിടയാക്കിയ ബസ് വാടാനപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കോഴിക്കോട് ജില്ല മുന്നേറ്റം തുടരുന്നു. കണ്ണൂരും പാലക്കാടും ഒപ്പത്തിനൊപ്പം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പല വേദികളിലും രണ്ടാം ദിവസവും മത്സരങ്ങൾ വൈകി. റീജിയണൽ തിയേറ്ററിൽ നാടകം കാണാൻ വൻ തിരക്ക് അനുഭവപ്പെട്ടു. കോൽക്കളി വേദിയെ കുത്തകയാക്കി കോഴിക്കോട്ടുകാരൻ കോയ ഗുരുക്കളും ശിഷ്യരും. കോഴിക്കോടിന്റെ ചന്തം ചാർത്തിയ കോൽക്കളി ആസ്വാദകരുടെ മനം നിറച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ടാം ദിനം മത്സരങ്ങൾ ആരംഭിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിധികർത്താവിനെ മാറ്റി. ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത വിധികർത്താവിനെ ചട്ടം ലംഘിച്ച് പാനലിൽ ഉൾപ്പെടുത്തിയതാണ് മാറ്റത്തിന് കാരണം. കലോത്സവ നഗരിയിൽ അനധികൃത കച്ചവടം പൊടിപൊടിച്ചു. കൊട്ടേഷൻ നൽകി സ്റ്റാളെടുത്തവർക്ക് ലക്ഷങ്ങളുടെ നഷ്ടം. കലാപങ്ങളെ ഇല്ലാതാക്കാൻ കലകൊണ്ട് സാധിക്കുമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട്. മഹാപ്രതിഭകൾ ജീവിതത്തിൽ നിന്ന് കടന്നുപോയതിനു ശേഷമാണ് അവരുടെ മഹത്വം തിരിച്ചറിയുന്നതെന്നും സത്യൻ. കുട്ടനല്ലൂരിലും എടക്കഴിയൂരിലുമുണ്ടായ അപകടങ്ങളിൽ 2 സ്കൂട്ടർ യാത്രക്കാർ മരിച്ചു. മരത്താക്കര സ്വദേശി ലിയോ വാറുണ്ണി, എടക്കര സ്വദേശി വിവാസ് എന്നിവരാണ് മരിച്ചത്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് TCV online സന്ദർശിക്കൂ. നമസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത്
Trix detergent powder,
Kalyan Silks.
Joyalukkas.